ആശാനെ നമസ്കാരം. വാളെടുത്തവൻ വാളാൽ, ഷേ അതല്ലല്ല പുല്ല്, ഓ ചൂലെടുത്തവൻ ചൂലാൽ. അതാണ് അങ്ങ് ഡൽഹിയിൽ ഒരാൾ ആ പഴയ ചൊല്ലങ്ങ് മാറ്റി തന്നു. എന്തായാലും അതവിടെ നിൽക്കട്ടെ, നമുക്ക് ആദ്യം ഒരു സൂപ്പർ കാര്യത്തിലേക്ക് പോവാം. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം ആ ചൂലിൻ്റെ കഥ. 11,500 പ്രതിനിധികൾ പങ്കെടുക്കുന്ന ബിജെപി ദേശീയ കൗൺസിൽ യോഗത്തിന് ഡൽഹിയിൽ തുടക്കം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് പ്രധാന ചർച്ചാ വിഷയം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നിർണായക ബിജെപി ദേശീയ കൗൺസിൽ യോഗത്തിന് ഡൽഹിയിൽ തുടക്കം. 11,500 പ്രതിനിധികൾ പങ്കെടുക്കുന്ന 2 ദിവസത്തെ ദേശീയ കൗൺസിലാണിത്. ബിജെപിയുടെ സമീപകാലത്തെ ഏറ്റവും വലിയ സംഘടനാ യോഗമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണവും കേഡർ ശാക്തീകരണവുമാണ് യോഗത്തിന്റെ മുഖ്യ അജണ്ട. ബിജെപി അധ്യക്ഷൻ JP Nadda യോഗം ഉദ്ഘാടനം ചെയ്യും. പാർട്ടിയുടെ ദേശീയ നേതാക്കൾ ഇന്ന് യോഗം ചേരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ, അതായത് ഞായറാഴ്ച യോഗത്തെ അഭിസംബോധന ചെയ്യും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 370 സീറ്റ് എന്ന ബിജെപി ലക്ഷ്യം അംഗങ്ങളെ ഉദ്ബോധിപ്പിക്കും വിധമാകും മോദിയുടെ പ്രസംഗം. ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടക്കുന്ന യോഗത്തിൽ രാജ്യത്തുടനീളമുള്ള മുഖ്യമന്ത്രിമാർ, സംസ്ഥാന മന്ത്രിമാർ, ബിജെപി സംസ്ഥാന യൂണിറ്റ് പ്രസിഡന്റുമാർ, സംഘടനാ നേതാക്കൾ എന്നിവരും പങ്കെടുക്കും. പാർട്ടിയുടെ ജില്ലാ ഭാരവാഹികളും മോർച്ച പ്രതിനിധികളും യോഗത്തിലുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ചൂല് കഥ പറയാം. ഡൽഹി മദ്യനയ കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുമെന്ന സൂചനകൾക്കിടെ ഇന്ന് ഡൽഹി നിയമസഭയിൽ അവിശ്വാസ പ്രമേയം. കണ്ട ഇയാളുടെ സ്വഭാവം കണ്ട, ഈ കേജ്രിവാളിന്റെ കേസ് വിളിച്ചാൽ കേസിന് പോകണം, അല്ലാതെ കോടതിയെ കബളിപ്പിച്ച് നടക്കലല്ല ഒരു മാതൃകാ ജനനേതാവിന്റെ പണി. 6 പ്രാവശ്യമായി സംശയിക്കുന്നു, ഇയാൾ പോയില്ലെന്നേ. രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഓക്കെ. മാതൃക അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാണ്. ഒരു ചൂലുമായി രംഗത്ത് വന്നതാണ്, എല്ലാം വൃത്തിയാക്കണമെന്നും പറഞ്ഞ് ഇതിപ്പോ ഇയാളെ തൂത്തുവാരേണ്ട അവസ്ഥയായി. ആള് ഒറ്റയ്ക്കല്ല, കൂട്ടാളികളും ഉണ്ട്. ദാണ്ടേ ഇവന്മാരാണ് ആൾക്കാർ. ആം ആദ്മി നേതാവ് മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, സത്യേന്ദർ ജെയിന്. ഇതിൽ നേതാവ് മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് ഇവന്മാർ കേജ്രിവാളിന്റെ കൂടെ ഇന്ന് ഹാജരാകും. മറ്റവൻ വീഡിയോ കോൺഫറൻസ് വഴി. എന്തോന്ന് VIP ഉണ്ടെന്നുമല്ല, ജയിലിലാണ് ആശായി. കാര്യമൊക്കെ അറിയില്ലേ? മദ്യനയ കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, അതാണ് കേസ്. എന്ത് സംഭവിച്ചാലും കേരള പിണങ്ങുവിന്റെ അതേ പരിപാടി അങ്ങെടുക്കും. ഡൽഹിയിലെ ആം ആദ്മി സർക്കാരിനെ താഴെ ഇറക്കാൻ BJP MLA-മാരെ വേട്ടയാടുന്നു അയാളുടെ. ഇതും പറഞ്ഞ് കേജ്രിവാൾ വെള്ളിയാഴ്ച വിശ്വാസ പ്രമേയം തേടാനുള്ള പ്രമേയം നിയമസഭയിൽ അവതരിപ്പിച്ചു. പ്രമേയത്തിന്മേലുള്ള തുടർ നടപടികൾ അതിന്ന് നടക്കും. എന്തായാലും അളിയൻ അറസ്റ്റിലാവുമെന്ന് ഉറപ്പായ സ്ഥിതിക്ക് നിയമസഭയിൽ ഒരു വിശ്വാസ വോട്ടൊക്കെ തേടുന്നുണ്ട്. 70 അംഗ ഡൽഹി നിയമസഭയിലെ AAPക്ക് 62 MLA വരുന്നുണ്ട്. അപ്പ പിന്നെ വിശ്വാസ വോട്ട് എങ്ങനെ പോകുമെന്നറിയാലോ. എന്നിട്ട് BJPക്കെതിരെ അവിശ്വാസം കൊണ്ടുവരാനുള്ള ചൂലിന്റെ ബുദ്ധി അപ്പാരം. ചെളിത്തനേന്റെ അടുത്ത അടവ് നോക്കണേ. ആം ആദ്മി സർക്കാരിനെ അട്ടിമറിക്കാൻ MLA-മാരെ BJP സ്വാധീനിച്ചു എന്നാണ് കേജ്രിവാൾ ഇപ്പോൾ പറയുന്നത്. സർക്കാരിനെ തകർക്കാൻ BJP ഗൂഢാലോചന നടത്തുകയാണെന്നും ആം ആദ്മി MLA-മാർക്ക് BJP കൈക്കൂലി വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നാണ് ഈ ചൂല് പറയുന്നത്. അപ്പോ ഇപ്രാവശ്യത്തോടെ ചൂലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. ഇനിയാണ് അടുത്തത് കർഷക സമരം. അത് ഇതിലും ബഹുക്കേമമാണ്.
നാളെ ചർച്ചയ്ക്ക് വെച്ചിരിക്കുകയാണ്. ചർച്ച ഫലം കണ്ടില്ലെങ്കിൽ ഈ ചെളികളെല്ലാം ലോക്സഭാ ഇലക്ഷന് മുന്നേ തന്നെ ദേശീയ തലത്തിൽ പ്രക്ഷോഭിക്കാനാണ് പരിപാടി. വിളകളുടെ താങ്ങുവില ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് വിവിധ കർഷക സംഘടനകളെന്നാണ് പറയുന്നത്. അഞ്ചാം ദിവസത്തിൽ ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് നിങ്ങൾ നോക്കണം, താങ്ങുവിലയാണ് പ്രശ്നം ഈ സമയത്ത്. ഇതിന്റെ പ്രധാന ഒരു തല അത് പപ്പുത്തല. പിന്നെ ഒരു പ്രധാന കർഷക സംഘടനാ നേതാവുണ്ട്, എന്തോ പേര് ഉഗ്രഹൻ, ജോഗീന്ദർ സിംഗ് ഉഗ്രഹൻ. ഇയാൾ പണ്ട് ഒരു പട്ടാളക്കാരനും എന്തൊക്കെയൊക്കെ ആയിരുന്നു. പിന്നെ അതിന് വിരമിച്ചതിന് ശേഷം ഒരു കർഷക സംഘടനയൊക്കെ ഉണ്ടാക്കി അങ്ങനെ അങ്ങ് പോയായിരുന്നു. അതാണ് ഈ BKU. Italy ചേച്ചിയുടെ കൂടെയാണെന്നാണ് അറിവ്. ഏതായാലും കോൺഗ്രസുമായി നല്ല അടുപ്പത്തിലാണ് മച്ചാൻ. അപ്പോൾ കളി മനസ്സിലായില്ലേ? കഴിഞ്ഞ പ്രാവശ്യം ബിജെപി കേന്ദ്ര ഭരണം പിടിച്ചപ്പോൾ, അതായത് 2020-21 അന്നേരം ബിജെപി നേതാക്കളുടെ എല്ലാം വീട്ടിന് വെളിയിൽ സമരം നടത്തി ഈ BKU. ഇപ്പോ ഉഗ്രഹനും ബാച്ചും കൂടി നാളെ കഴിഞ്ഞാൽ ചർച്ച ഫലം കണ്ടില്ലെങ്കിൽ വീണ്ടും ബിജെപി നേതാക്കളുടെ വീട് വളയും എന്നൊക്കെയാണ് പറയുന്നത്. 2020 സമരം ഭരണം കിട്ടിയതിന്റെ ദേഷ്യവും ഇപ്പോഴത്തേത് കിട്ടാതിരിക്കാനുള്ള ലേ അമ്മായിയുടെ അടവ്. അമ്മായി എന്തൊക്കെ കാണിച്ചാലും ഈ തവണ അമ്മച്ചിയാണേ വലിച്ചു കീറി ഒട്ടിക്കും.